ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് വനിതാ കലാകായിക മേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. യോഗം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. വനിതാ കലാകായികമേള അടുത്ത മാസം രണ്ടാം വാരത്തിൽ വിവിധ പരിപാടികളോടെ നടത്താൻ യോഗത്തിൽ തീരുമാനിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 2025-26 വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തി വനിതാ കലാകായിക മേളയുടെ സ്വാഗത സംഘ രൂപീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. വിപുലമായ പരിപാടിയോട് കൂടിയിട്ടാണ് ഈ വനിതാ കായികമേള നടത്തുന്നത്. സെപ്റ്റംബർ രണ്ടാമത്തെ വാരത്തോടു കൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പോരൂർ പഞ്ചായത്തിൻ്റെ ഒരു ഉത്സവം തന്നെ ആണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. വയോജന കലാമേള, ഭിന്നശേഷി കലാകായികമേള, അതോടൊപ്പം തന്നെ അംഗനവാടി കുട്ടികളുടെ കലാമേള, വിവിധ പരിപാടികളോട് കൂടിയിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് വനിതാ കലാകായികമേള നടത്താൻ സ്വാഗത സംഘം രൂപീകരിക്കുന്നത്. അതിൻ്റെ മുഖ്യ രക്ഷാധികാരി എന്ന നിലയ്ക്ക് പിന്നെ എന്നെയും സെക്രട്ടറി, മറ്റ് സൂപ്പർവൈസർ, മറ്റാളുകളൊക്കെ തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടി അവരുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി അടുത്ത മാസം രണ്ടാം വാരത്തിൽ ഈ പരിപാടി നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P K Bhagyalakshmi, CDS chairperson K Krishnajyothi, panchayat മെമ്പർമാരായ P Sankaranarayanan, V Muhammad Rashid, Girish Babu Kalady, P Anwar, ICDS supervisor Umais, panchayat secretary Harish തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ടി സഫ റംഷി, പി സുലൈഖ, ഗീത സി, ജയ്യിദ പി, സാബിറ കരുവാടൻ, രജില സി, റംലത്ത് കെ തുടങ്ങി ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് യോഗത്തിൽ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിനെയും കൺവീനറായി ICDS supervisor ഉമൈസിനെയും തിരഞ്ഞെടുത്തു. News bureau, Poroor.